ഇവിടെയാണ് റോം. എന്താണ് കാര്യം തന്നെ പറഞ്ഞുതരാം. നാളെയാണ് ഫെബ്രുവരി 14 അഥവാ വാലന്റൈൻസ് ഡേ. പണ്ട് കാലത്ത് ക്ലോഡിയസ് രണ്ടാമൻ എന്ന ഒരു രാജാവ് റോം ഭരിക്കുന്ന സമയത്ത് അവിടുത്തെ സൈനികർക്കൊക്കെ വിവാഹം ചെയ്തതിന് ശേഷം രാജ്യത്തിന്റെ കാര്യങ്ങളോടൊക്കെ ഒരു താല്പര്യക്കുറവ് കണ്ടപ്പോൾ രാജാവ് ഒരു നിയമം പാസാക്കി, ഇനി ആരും വിവാഹം കഴിക്കാൻ പാടില്ല എന്നുള്ളത്. ആ സമയത്ത് അവിടുത്തെ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ, വാലന്റൈൻ എന്ന പേരുള്ള ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ രാജാവ് അറിയാതെ വിവാഹം ചെയ്തു കൊടുക്കാൻ തുടങ്ങി. ഇതറിഞ്ഞ രാജാവ് ആ വാലന്റൈൻ എന്ന ക്രിസ്ത്യൻ പുരോഹിതനെ തടവിലാക്കി. ആ തടവിലാക്കിയ ക്രിസ്ത്യൻ പുരോഹിതൻ ആ ജയിലറുടെ മകളെ പ്രണയിക്കുകയും വിവാഹം ചെയ്യുകയും ചെയ്തു. ഇതറിഞ്ഞ രാജാവ് ഒരു ഫെബ്രുവരി 14-നാണ് ആ വാലന്റൈൻ എന്ന പേരുള്ള പുരോഹിതനെ വധിക്കുന്നത്. അപ്പം ഇതിന്റെ ഒരു സ്മരണാർത്ഥമാണ് എല്ലാ ഫെബ്രുവരി 14-നും വാലന്റൈൻസ് ഡേ ആചരിക്കുന്നത്. എന്നാൽ നമ്മൾ കാത്തിരിക്കുന്നത് അതിനാണോ? അല്ല. കാരണം വാലന്റൈൻസ് ഡേ അനിസ്ലാമികമാണ്. നമ്മൾ കാത്തിരിക്കുന്നത് ഷാബാൻ 15 അഥവാ ബറാത്ത് രാവ്. നാളെയാണ് ആ മഹത്തായ ദിവസം. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള എല്ലാ അടിമകളുടെയും നന്മ തിന്മകളെ അവനിലേക്ക് ഉയർത്തുന്ന ദിവസം. നമ്മളൊക്കെ മഗ്‌രിബിന് ശേഷം ഒരു മധുരമൊക്കെ നിർമ്മിച്ച് 3 യാസീൻ ഓതി റിസ്ഖിൽ ബർക്കത്തുണ്ടാവാനും ആഫിയത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ദീർഘായുസ് ലഭിക്കാനും വേണ്ടി 3 യാസീൻ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ദിവസം. അള്ളാഹു നമ്മുടെ അഅമാലുകളെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ.